ഇതിൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ ഒരു അത്ഭുതം വളരെ വലുതാണ് വലുതാണല്ലേ സിനിമ നമുക്ക് കുറേ കഴിയുമ്പോഴേ വേണമെങ്കിൽ മടുക്കാമല്ലോ നമ്മളെത്രയോ പേരെ കണ്ടിട്ടുണ്ട് എന്നെ എക്സൈറ്റ് ചെയ്യിക്കുന്ന ഒന്നും ഇതിനകത്തില്ല എനിക്കിതിനോടുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് പോയി എന്നൊക്കെ സ്വാഭാവികമായിട്ടും എത്രയോ ആൾക്കാർ എത്രയോ പുതിയ നടന്മാര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്നെ എക്സൈറ്റ് ചെയ്യുന്ന എന്ത് എക്സൈറ്റ്മെന്റ് ഇവർ രണ്ടായിരത്തി അഞ്ഞൂറ് സിനിമയിൽ അഭിനയിച്ചത് വേറൊരു എക്സൈറ്റ്മെൻറ്റിലാണ് സിനിമയുടെ ഭാഗമാവാ ഇത് ബ്രീത്തി എന്നത് സിനിമയാണ് അതില് എക്സൈറ്റ് ചെയ്യുന്നത് എനിക്കറിഞ്ഞൂട അത് ആ സമയത്തൊക്കെ എനിക്ക് പോലും നമ്മളന്ന് ഇരുപത്തേഴ് പടം ഇരുപത്തെട്ട് പടം വർഷമൊക്കെ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഇത് നിർത്തണം എന്ന് വിചാരിച്ച ദിവസങ്ങളുണ്ട് ബിക്കോസ് അത്ര സ്ട്രെയിൻ ആയിരുന്നു ചേച്ചിയൊക്കെ രാവിലെ ചേച്ചി എന്നെ ട്രെയിൻ ബുക്ക് ചെയ്യും ചേച്ചി എന്നെ ലൊക്കേഷനിലെത്തും പിന്നെ ഡ്രസ്സോ നമ്മൾ ഇനി ഇതൊന്നും ചിലപ്പോ കോസ്റ്റ്യൂമൊന്നും കാണില്ലേ സാധനങ്ങളൊക്കെ ലാൽ ജോസ് പറഞ്ഞു ഡയമണ്ട് നെക്ലേസിലെ കഥാപാത്രത്തെ കുറിച്ച് അതേ ചിത്രത്തിലൂടെ സിനിമയിലേക്ക് വന്ന പ്രിയപ്പെട്ട അഭിനേത്രി നിരവധി ചലച്ചിത്രങ്ങളിലെ നായിക അനുശ്രീ സുകുമാരിയമ്മയെ ഓർക്കുന്നു സഹായിച്ച ആദ്യത്തെ പടം ഡയമണ്ട് നെക്ലേസിലൂടെ തന്നെ എനിക്ക് ആദ്യത്തെ എന്റെ ചിത്രത്തിൽ അത്രയും വലിയൊരു എന്താ എല്ലാവരും ബഹുമാനിക്കുന്ന എല്ലാവരും ആരാധിക്കുന്ന ഒരുപാട് ക്യാരക്ടർ ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത് നമ്മളെയൊക്കെ വിസ്മയിച്ചിട്ടുള്ള സുകുമാരി അമ്മയുടെ കൂടെ എനിക്ക് അഭിനയിക്കാൻ പറ്റി നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കാരണം ഞങ്ങൾ ഒരുമിച്ചിട്ടുള്ള ഓരോ സീൻ എന്റെ മുത്തശ്ശിയായിട്ട് തന്നെയാണ് അഭിനയിച്ചിട്ടുള്ളത് അപ്പം എന്നെ സംബന്ധിച്ച് എന്റെ ആദ്യത്തെ ചിത്രമായിരുന്നു ഡയമണ്ട് നെക്ലേസ് എനിക്ക് എങ്ങനെയാണ് ക്യാമറയുടെ മുമ്പിൽ പെർഫോം ചെയ്യേണ്ടതെന്നോ എങ്ങനെയാണ് പറയേണ്ടതെന്നോ ഒന്നും അറിയാത്ത സമയത്താണ് അത്രയും വലിയ കൂടെ നമ്മള് അഭിനയിക്കുന്നത് അപ്പൊ ഒരു തുടക്കക്കാരി എന്ന നിലയിലുള്ള എല്ലാ പരിഗണനയും അമ്മ എനിക്ക് തന്നിട്ടുണ്ട് എനിക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് ഇങ്ങനെ ചെയ്താൽ മതി അങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് അമ്മ ആ ഒരു സിനിമയിൽ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് പിന്നെ അതുപോലെ തന്നെ ഫുഡ് കഴിക്കുന്ന കാര്യത്തിനാണെങ്കിൽ എനിക്കറിയാം ഈ അന്ന് ലഞ്ച് ഒക്കെ കഴിഞ്ഞിട്ട് ഈ അഞ്ചു മണി ആറു മണിയൊക്കെ സമയത്ത് കുറച്ച് ദോശയും ചമ്മന്തിയൊക്കെ ഒക്കെ കൊണ്ടുവരും നമ്മുടെ സീറ്റിൽ അപ്പം ഞാൻ പൊതുവെ അങ്ങനെ കഴിക്കില്ല ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണല്ലോ നമ്മൾ ലഞ്ച് കഴിക്കുക അപ്പൊ പിന്നെ അഞ്ചു മണിക്കൊരു ദോശ അങ്ങനെ പോവാറില്ല പക്ഷെ അമ്മ നിർബന്ധിപ്പിച്ചേ ഇല്ല ഇല്ല നമ്മൾ കഴിക്കണം ോപ്പർ ആയിട്ട് ഫുഡ് കഴിക്കണം ഒരു ദോശയൊക്കെ കഴിച്ചാലും ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും നിർബന്ധിച്ച് അവരെ പ്രൊഡക്ഷൻ്റെ ആൾക്കാരെ കൊണ്ട് ധ്യാനോനും കൊടുക്കുന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തരി തന്ന് കഴിക്കാൻ പറയുമായിരുന്നു അപ്പൊ അങ്ങനെ കുറച്ച് ഒരിക്കലും സിനിമയിലെ എന്താ മെമ്മറീസ് എന്തൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലും മറക്കാത്ത ഒരു സ്പേസിൽ സുകുമാരിയമ്മയുടെ കൂടെ അഭിനയിച്ച കുറെ മുഹൂർത്തങ്ങളുണ്ട് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയ ഒരു ആക്ട്രസ് തന്നെയാണ് ഞാനും അപ്പൊ എന്തായാലും ഈ ഒരു അവസരത്തിൽ വന്നിട്ട് ആ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറ്റിയതും ഒരു ഭാഗ്യമായിട്ട് താങ്ക് യു ഇപ്പോ എന്താ പറയുക നമ്മൾ സുമാരിയമ്മയെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സമയത്ത് പറയേണ്ടതാണോ എന്ന് എനിക്കറിയില്ല പക്ഷേ ഞാൻ സുമാരിയമ്മയെ ആലോചി സുമാരിയമ്മയെ പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് വരുന്ന ഒരു കാര്യം ആ മരണമാണ് ഞാനത് എനിക്കിന്ന് ഓർമ്മയുണ്ട് ഞാൻ ബഡി എന്ന് പറഞ്ഞ പടത്തിന്റെ ഷൂട്ടിങ്ങിന് എവിടെയാണ് ഷിംലയിലാണ് അപ്പം എന്നെ ഒരു പത്ത് മണിയായപ്പം മനോരമേലെ ഹരിയേട്ടം വിളിച്ചു നോക്കുക എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞിങ്ങനെ തണുപ്പുണ്ട് അതല്ല സൂമാരിയമ്മയ്ക്ക് എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞു എന്താ പ്രശ്നം അറിഞ്ഞില്ലേ ഇങ്ങനെ അപ്പോൾ എന്നെ ഒരു ഏഴോ എട്ടുമണിയായപ്പോൾ വിളിച്ചിട്ടുണ്ട് സൂമാരിയമ്മ മൂന്നവണ അപ്പം ഞാൻ ഷൂട്ടിൽ അതിൻ്റെ എടുത്തിട്ടില്ല ഞാൻ ഇത് കേട്ട് ഞാൻ ഐ ലൈക്ക് കാരണം തല ദിവസം സംസാരിച്ചാണ് ഇങ്ങനെ ഇത്രയോ സിക്സ്റ്റി പേഴ്സൻറ്റ് ബേൺസ് ആണെന്നാണ് പറയുന്നത് അപ്പം എനിക്കിത് വിശ്വാസം വരുന്നില്ല കാരണം ഏതോ ഒരു ഫോൾസ് ന്യൂസ് ആയിട്ട് തന്നെയാണ് നമ്മളിത് കാണുന്നത് അതും പൂജാമുറിയിൽ വെച്ച് അങ്ങനെ ഒരു കുറച്ച് കഴിയുമ്പോൾ എനിക്കൊരു കോൾ വരുന്നു അമ്മ അമ്മ എന്നാണ് ഞാൻ ഫീഡ് ചെയ്തിരിക്കുന്നത് അമ്മയുടെ കോൾ വരുന്നു ഒന്നുമില്ല പൊള്ളി കുറച്ച് ചെറുതായിട്ട് പൊള്ളി സിക്സ്റ്റി പെർസെൻ്റ് സെവൻറ്റി പെർസെൻറ്റ് ബേൺ ഉള്ള ആളാണ് വിളിക്കുന്നത് അത് ഡബ്ബിംഗ് ഉണ്ട് അപ്പം എനിക്കറിയാം ആ ശബ്ദത്തിൽ ഭീകരമായ വേദനയുണ്ട് വേദനയുമുണ്ട് എന്തോ ഒരു റിസൈൻഡ് ആയിട്ടുള്ള ആ ഫേറ്റിലോട് റിസൈൻഡ് ആയിട്ടുള്ള ഒരു ശബ്ദമാണ് ആ കേൾക്കുന്നത് അപ്പോഴെങ്കിൽ ആരോ ഫോണ് പിടിച്ചു വാങ്ങിക്കുകയോ അല്ലെങ്കിൽ സംസാരിക്കേണ്ടെന്ന് പറയുകയോ ചെയ്ത് അതായിരുന്നു ഞാൻ അവസാനമായ അമ്മയായിട്ടുള്ളത് അമ്മ പോയി നമ്മളെ അമ്മയിൽ നിന്നും എല്ലാവരും കൂടെ ഒരു ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്താണ് മദ്രാസിൽ പോയത് അമ്മയെ കാണാൻ വേണ്ടിയിട്ട് ഇപ്പം ഞങ്ങളവിടെ എത്തുമ്പം പറഞ്ഞു റോയപ്പേട്ട ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് അല്ല റോയപ്പേട്ടയിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത് അവിടെ നിന്ന് ഞങ്ങളവിടെ എത്തുമ്പം സുമാരിയമ്മ വന്നിട്ടില്ല ആംബുലൻസ് വന്നിട്ടില്ല കുറച്ച് കഴിയുമ്പോൾ അമ്മക്കുണ്ട് ലാലട്ടനുണ്ട് എല്ലാവരും ഉണ്ട് കുറച്ച് കഴിയുമ്പോൾ ഈ ആംബുലൻസ് വരുന്നു ആംബുലൻസിൻ്റെ അകത്ത് നല്ല ഈ ബോഡി എടുക്കുന്ന ആംബുലൻസിൻ്റെ അടിയിലുള്ള ഒരു സ്ട്രക്ചറിൽ നിന്നാണ് മേ ബി ഈ ബേൺസ് ഉള്ളതുകൊണ്ട് കൊണ്ട് അവർ മോളിൽ വെച്ചിട്ടില്ല അതെന്ത് കാരണത്താലാണെന്ന് എനിക്കറിയില്ല താഴെന്നാണ് എടുക്കുന്നത് താഴെ ഉണ്ടായി ആ ഒരു സ്ട്രെച്ചർ എടുത്തിട്ട് ഇവര് ഈ ബോഡി ആ റോയപ്പേട്ട ആശുപത്രിയുടെ കോറിഡോറിൽ ഇട്ടു ഞങ്ങളെല്ലാം ചുറ്റു നിൽക്കാം ആ കോറിഡോർ ഇട്ടു അവിടെ കിടക്കാം അപ്പോൾ അവിടുത്തെ ഇവര് പറഞ്ഞു ആ അവിടുത്തെ ഒഫീഷ്യൽസ് ആരോ പറഞ്ഞു സെറിപ്പ വിട്ടുകിട്ടില്ല അപ്പം അണ്ണാച്ചുറൽ ഡെത്താണ് പോസ്റ്റ്മോർട്ടം ഇത് കഴിഞ്ഞാൽ എല്ലാവരും പിരിയുന്നു പിറ്റേ ദിവസം ഈ പറഞ്ഞ പോലെ എല്ലാവരും ഒരു ബ്രീഫ് ഫാമിലിയുടെ കൂടെ ഇപ്പം ചില ഇപ്പം ആക്ടർ എന്ന രീതിയിൽ നമ്മൾ ഇപ്പം പിഷു നേരത്തെ പറഞ്ഞ പല ഇപ്പം ഇവരെല്ലാം പറഞ്ഞ പല ക്യാരക്ടർ ഞാൻ ഉത്തരം എന്ന് പറഞ്ഞ സിനിമയുണ്ട് ഉത്തരം സിനിമയിൽ സുപർണയെ നോക്കുന്ന ഒരായിട്ടൊരു ക്യാരക്ടറുണ്ട് എം ടി സാർ എഴുതി എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട സിനിമയാണ് ഗംഭീര സിനിമയാണ് അതിൽ മമ്മൂക്ക ചെന്നിട്ട് ഈ സൂപ്പറിനെ ഗർഭിണിയായിരുന്നപ്പോൾ നോക്കിയ ഒരു നേഴ്സും ആ കുട്ടിയെ നോക്കിയ നഴ്സിന്റെ ക്യാരക്ടറാണ് എന്ത് ഈസി ആയിട്ടാണ് അത്തരം ഒരു വളരെ വരണ്ട ഒരു ഭൂമികയിലേക്ക് അവർ ട്രാൻസ്ഫോം ചെയ്തത് ആ ക്യാരക്ടർ ട്രാൻസ്ഫോം ചെയ്തത് കാരണം സി സിമ്പിൾ ക്യാരക്ടറാണെന്ന് തോന്നാം പക്ഷെ ഇറ്റ് ഇസ് നോട്ട് ഈസി ആക്ടർക്ക് എന്ന രീതിയിൽ നമുക്ക് മനസ്സിലാവും ഇറ്റ് നോട്ട് ഈസി ഡിക്കേ നമുക്ക് മനസ്സിലാക്കാം ഇങ്ങനത്തെ ക്യാരക്ടർ നമുക്ക് മനസ്സിലാക്കാൻ പാടണം ഇൻഹാബിറ്റ് ചെയ്യാന്ന് പറയുന്നു ഇങ്ങനത്തെ നമ്മളിപ്പം ആയാന്ന് പറയുന്നിടത്തൊന്ന് ഞാൻ പറയണം നമ്മളൊരു എപ്പോഴും മലയാളികളെപ്പോഴും ആഘോഷിക്കുന്ന നമ്മുടെ ദശരഥത്തിന്റെ ക്ലൈമാക്സ് എടുത്താല് അവിടെ ലാലേട്ടൻ്റെ ഒപ്പം ഒരു ഒരു ആ ചോദ്യത്തിന് ഒരു ഉത്തരവില്ലാണ്ട് നിൽക്കുന്നുണ്ട് അതിനൊരു ആൻസർ ഇല്ല ആ ക്വസ്റ്റിന് കാരണം ആനി മോനെ സ്നേഹിക്കുന്ന പോലെ എന്നെ സ്നേഹിക്കാൻ പറ്റുമോ ക്വസ്റ്റ്യൻ മാർക്കിലാണ് ഇത് തരുന്നത് പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു ക്വസ്റ്റിൻ്റെ ഒരു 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 എന്താ പറയുന്ന അതൊരു വല്ലാത്ത എക്സ്പ്രഷൻ സുമാര്യമായി അവിടെ നിൽക്കുന്നുണ്ട് എന്താണ് ഇതിന്റെ ആൻസർ ഇത് പറ്റുന്നതാണോ അല്ല ആ റിയാക്ഷൻ ഇല്ലെങ്കിൽ ഇപ്പഴത്തെ റിയാക്ഷനും കാര്യമില്ലാതെ അല്ലേ അത്രയധികം നോക്കുന്നുണ്ട് അതിൽ ഇപ്പം ശങ്കർ സാർ നേരത്തെ പറഞ്ഞു ഡാൻസ് കളിച്ച് അഭിനയിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഇത് നമ്മളിപ്പം മദ്യപിച്ച് തുടങ്ങുന്ന ഒരാൾ അയാളുടെ വീട്ടിൽ ഭാര്യയുടെ അടുത്തോ അമ്മയുടെ അടുത്തോ മദ്യപിക്കാത്തതുപോലെ പെരുമാറുന്നിടത്തൊരു അഭിനയമുണ്ട് സ്വാഭാവിക ജീവിതത്തിൽ സിനിമയിൽ മദ്യപിച്ചതായിട്ട് അഭിനയിക്കുന്നതിന് ഇത്തിരി പാടാണ് എളുപ്പമല്ല മദ്യപിക്കാതെ മദ്യപിച്ച പോലെ അഭിനയിക്കുന്നത് എന്നാൽ അത് സ്ത്രീകൾ കൈകാര്യം ചെയ്യണമെങ്കിൽ ഇനിയും പാടാ നമ്മൾ വന്ദനൊക്കെ കാണുമ്പോ വന്ദനത്തിലൊക്കെ ഒരു നാല് പെഗ് അടിച്ചിട്ടുണ്ടെന്ന് നമുക്കിവിടെ സുഖമായിട്ട് കുടിച്ചിട്ട് തലേം കൊടഞ്ഞ് പോകുന്ന തേന്മാവം കുമ്പത്തിലെ ഗാന്ധാരി അമ്മ എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഒരു നാട് ഭരിക്കുന്ന ഒരാളുടെ ഒരു ഒരു അര നാട്ടുരാജാവാണ് നാട്ടുറാണിയാണ് ആ കഥാപാത്രം തൊട്ട് ഞാൻ നേരത്തെ പറയുന്ന സാർ പട്ടാളത്തിലായിക്കോട്ടെ റാംജിറാവുലല്ലേ വീട് വീട് മുകേഷ് കൂടെ വരുന്ന അമ്മയായിട്ടുള്ളപേക്ഷൻ എത്രയോ സിനിമകൾ